കിഫ്ബി റോഡുകളിൽ ടോൾ പിരിവ് സംബന്ധിച്ച പ്രതിപക്ഷ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് മുൻ മന്ത്രി Thomas Isaac. കേരളത്തിന്റെ വികസന മുന്നേറ്റത്തെ തകർക്കുവാനുള്ള നീക്കമാണിതെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. സംസ്ഥാന ബജറ്റിലേക്കുള്ള വായ്പകൾ സാധാരണഗതിയിലാക്കുവാനും ജനങ്ങൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുവാനും ടോൾ പിരിവിലൂടെ സാധിക്കുമെന്നും Thomas Isaac വ്യക്തമാക്കി.
കിഫ്ബി എന്ന് പറയുന്ന സ്ഥാപനത്തിന് സർക്കാർ ഇന്നിന്ന പ്രൊജക്ടുകൾ ചെയ്യാൻ വേണ്ടി ചുമതലപ്പെടുത്തുന്നു. അവർക്കുള്ള ഈ പണിക്കുള്ള പണമോ സർക്കാർ വർഷ വാർഷിക ഗഡുക്കളായിട്ട് നൽകുന്നു. അത് നിശ്ചിത തുക പറയുന്നതിന് പകരം നമ്മുടെ മോട്ടോർ വാഹന നികുതിയുടെ പകുതി എല്ലാ വർഷവും നൽകും. അപ്പോൾ ഇത് കാണിച്ച് കിഫ്ബിക്ക് വായ്പ എടുക്കാം.